അത് എന്താ മേഡം, എനിക്ക് മനസ്സിലായില്ല. പ്രിയങ്ക സംശയത്തോടെ ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ എന്തോ ഓർത്ത് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വരുമ്പോൾ നമുക്ക് കാണാം, ഗംഗ ഗൗരവത്തിൽ പറഞ്ഞു. Okay madam. പ്രിയങ്കയുടെ ശബ്ദത്തിലെ സന്തോഷം തിരിച്ചറിഞ്ഞും ഗംഗ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് കണ്ണുകളൊന്ന് ഇറുക്കി അടച്ചിട്ട് തുറന്നു. എന്തിനാ അങ്ങനെ പറഞ്ഞേ? പ്രിയങ്കയുടെ കോൾ കട്ട് ചെയ്തതും ആദി ഗംഗയെ നോക്കി സംശയത്തോടെ ചോദിച്ചു. എങ്ങനെ? നേർത്ത ചിരി ചുണ്ടിൽ നിന്നും മാറ്റാതെ ആദിയുടെ നെഞ്ചിൽ തന്നെ തല വെച്ചുകൊണ്ട് അവൾ കണ്ണുകൾ ഉയർത്തി അവനെ ഒന്ന് നോക്കി. ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല എന്ന് പ്രിയങ്ക പറഞ്ഞപ്പോൾ തിരികെ ഞാനുമെന്ന് മേഡം പറഞ്ഞ് എന്താണ്? ആദി അവളെ തന്നെ ഉറ്റുനോക്കി. ഓ അതോ, വെറുതെ. എന്തായാലും ഞാനൊന്നും ചെയ്യാതെ തന്നെ എൻ്റെ അടുത്തേക്ക് അവൾ വരുന്നതല്ലേ, അതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് പറഞ്ഞതാ. അവൾ അലസമായി പറഞ്ഞു കേട്ട് ഗംഗയുടെ തലയിലൂടെ ഓടി നടന്ന അവൻ്റെ കൈകൾ നിശ്ചലമായി. എന്തേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തിൽ അവൾ ചോദിച്ചു. തലയിൽ മസാജ് ചെയ്തത് എന്തിനാ നിർത്തിയെന്നാണ് അവൾ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായ ആദിയുടെ മുഖം വീർത്തു വന്നു. എനിക്ക് കൈ വേദനിക്കുന്നു. അവൻ അവളെ നോക്കാതെ പറഞ്ഞു കേട്ടതും അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് തൻ്റെ ചിരിയോടെ വിടരാൻ നിന്ന ചുണ്ടുകൾ ഒന്ന് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ താടി മുട്ടിച്ചു. ദർശ് ചെയ്തു തരും അല്ലേ? അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തിക്കൊണ്ട് അവൾ പറഞ്ഞതും ആദിയുടെ കഴുത്തിൽ പതിയുന്ന അവളുടെ ഇളം ചൂടുള്ള ശ്വാസം കൊണ്ട് ഇക്കിളിയായതുപോലെ അവനൊന്ന് ഞെരിപിരി കൊണ്ടു. വെറുതെ ഇരിക്കും മേഡം, എനിക്ക് ഇക്കിളി എടുക്കുന്നു. ആദി കഴുത്തി വെട്ടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അങ്ങനെ ഇരുന്നു. May I coming madam? പുറത്തുനിന്നും സന്ദീപിന് ശബ്ദം കേട്ടതും ആദ്യം ഒന്ന് ഞെട്ടി. അയ്യോ, സന്ദീപ് വരുന്നുണ്ട്, ഒന്ന് എഴുന്നേൽക്ക് മേഡം, അല്ലെങ്കിൽ അവൻ എന്ത് കരുതും? ആദി വെപ്രാളത്തോടെ അവളെ തല പിടിച്ച് മാറ്റാൻ നോക്കി. യേസ്. അവളാണെങ്കിൽ ആദിയുടെ കഴുത്തിടുക്കിൽ നിന്ന് മുഖം ഉയർത്തിക്കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു കേട്ട് ആദി അവളെ ഞെട്ടലോടെ നോക്കി. മേഡം, എന്താ ഇത്? ഇത് ഇവിടെ ആരെങ്കിലും അറിഞ്ഞാലോ? ആദി വെപ്രാളത്തിൽ തന്നെയാണ്. അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബഹുമാനത്തോടെ സന്ദീപ് അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറി വന്ന സന്ദീപിനെ കണ്ടതും ആദി രണ്ട് കണ്ണുകളും അടച്ചു പിടിച്ചു. സന്ദീപാണെങ്കിൽ മുന്നിലുള്ള കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുവാണ്. അവൻ കണ്ണു തിരുമ്മി ഒന്നുകൂടെ മുന്നിലേക്ക് നോക്കി. ഏയ്, തനിക്ക് തെറ്റിയില്ല. ആദിയുടെ മടിയിലായി ഗൗരവത്തിലിരിക്കുന്ന ഗംഗയെ കണ്ട് സന്ദീപിന്റെ കിളികളെല്ലാം പറന്നു തുടങ്ങി. എന്താ? തികച്ചും ഗൗരവത്തിൽ തന്നിൽ തറഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകൾ കണ്ടതും സന്ദീപ് ഒരു ദീർഘശ്വാസമെടുത്തു. ഫയൽ. സന്ദീപ് അവൾക്ക് നേരെ ഒരു ഫയൽ നീട്ടിക്കൊണ്ട് വിനയത്തോടെ പറഞ്ഞു. കൂടാതെ കണ്ണുകൾ ഇറുക്കി അടച്ചിരിക്കുന്ന ആദിയെ ഓളി കണ്ണിട്ടെന്ന് നോക്കാനും അവൻ മറന്നില്ല.
ഗംഗ ഫയൽ വാങ്ങി അതിലൂടെ കണ്ണുകളൊന്ന് പായിച്ചുകൊണ്ട് സൈൻ ചെയ്ത് സന്ദീപിന് തിരികെ കൊടുത്തു. ഇനിയെന്താ? ഫയൽ തിരികെ കൊടുത്തിട്ടും പോകാതെ നിൽക്കുന്ന സന്ദീപിനെ ഒന്ന് രൂക്ഷമായി നോക്കി അവൾ. അല്ല, ഇതൊക്കെ എന്താ മേഡം? മടിച്ച് മടിച്ച് ചോദിച്ചു പോയി സന്ദീപ്. സന്ദീപ് വന്ന കാര്യം കഴിഞ്ഞില്ലേ, ഇനി ഇറങ്ങിപ്പോകാൻ നോക്ക്, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ വരണ്ട. അവളുടെ മുഖം ചുവന്നു വന്നു. തല ഒന്ന് കുലുക്കിക്കൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്ക് പോയി. അയ്യേ, അവൻ കണ്ടു. ഇനിയിപ്പോ അവൻ എന്താ കരുതുക? സന്ദീപ് പോയതും കണ്ണുകൾ തുറന്നുകൊണ്ട് ആദി പറഞ്ഞു കേട്ടതും തന്നെ അത് ബാധിക്കില്ല എന്ന പോലെ ഗംഗ വീണ്ടും ആദിയുടെ നെഞ്ചിൽ മുഖം വെച്ചു. ഞാനിപ്പോൾ വരാം മേഡം. ഉച്ചയ്ക്കുള്ള ഫുഡ് വന്നതും ആദി ഗംഗയോട് പറഞ്ഞു കേട്ടവൾ പുരികം ചുളിച്ചു. അല്ല, അവരോട് പോയി പറഞ്ഞിട്ട് വരട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ അവരെന്നെ കാത്തിരുന്നാലോ. ആദി പറഞ്ഞത് കേട്ടതും ഗംഗ ഒന്ന് അമർത്തി മൂളി. അത് കണ്ടതും അവൻ വേഗത്തിൽ പുറത്തിറങ്ങി സന്ദീപെല്ലാം കഴിക്കാൻ ഇരിക്കുന്നിടത്തേക്ക് പോയി. ആ ആദി, വാ വാ, ഞങ്ങൾ നിന്നെ നോക്കിയിരിക്കുമായിരുന്നു. ആദിയെ കണ്ടതും വിടർന്ന കണ്ണുകളോടെ മായ പറഞ്ഞു. നിങ്ങൾ കഴിക്ക്, എനിക്കുള്ള ഫുഡ് കൂടെ മാഡത്തിന് ഡ്രൈവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. ആദി ചെറിയ ചിരിയോടെ പറഞ്ഞു കേട്ട് സന്ദീപ് അമർത്തിയൊന്ന് മൂളി. എന്താ ആദി ഇത്? നീ ഇന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി. ഇന്നലെ രാത്രി ഡിന്നറിന് ഒരുമിച്ചിരിക്കാൻ പറ്റിയില്ല. ആ പെണ്ണുമ്പിള്ളയ്ക്ക് എന്താ? ഇതിനു മുൻപും ഉണ്ടായിരുന്നല്ലോ അവിടെ അവർക്ക് PA. എന്നിട്ടും ഇതുപോലെയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇപ്പം മാത്രം എന്താ അവർക്കൊരു ഇളക്കം? മായ ദേഷ്യത്തോടെ പൊട്ടിത്തെറിച്ചു പോയി. ഏയ് മായ, നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? ട്രീസ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഞാൻ എന്ത് പറയണം ട്രീസ? ദേ ആദി, നീ ഇന്ന് ഇവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിച്ചാൽ മതി. പറഞ്ഞത് മനസ്സിലായില്ല നിനക്ക്? മായ ആദിക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവനവളെ പുരികം ചുളിച്ചു കൊണ്ടൊന്ന് നോക്കി. മനസ്സിലായില്ല, ഒന്നുകൂടെ പറഞ്ഞേ മായ അത്. ആദിക്ക് നേരെ മായ നീട്ടി വിരലൊന്ന് പിടിച്ച് തിരിച്ചോടിച്ച് വീട്ടുകൊണ്ട് ഗംഗ ചോദിച്ചതും സന്ദീപൻ ട്രീസയും ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് പോയി. മായ വിരൽ വലിച്ചു കുടഞ്ഞുകൊണ്ട് ഒന്ന് തുള്ളി. മുന്നിലേക്ക് നോക്കിയ മായ കാണുന്നത് ചുവന്ന കണ്ണുകളോടെ തന്നെ രൂക്ഷമായി നോക്കുന്ന ഗംഗയാണ്. അത് കണ്ടതേ അവൾ ഉമിനീരിറക്കിക്കൊണ്ട് ദയനീയമായി സന്ദീപിനെ ഒന്ന് നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവൻ അവളിൽ നിന്നും ദേഷ്യത്തിൽ മുഖം തിരിച്ചു കളഞ്ഞു. നീ ഇപ്പോ എന്താ പറഞ്ഞെന്ന് ഒന്നുകൂടെ പറയടി. ഗംഗ ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് അലറിയത് മായ ഞെട്ടിക്കൊണ്ട് ഒരടി പുറകിലേക്ക് നീങ്ങിപ്പോയി. മേഡം, ഞാൻ ആദിയോടല്ലേ പറഞ്ഞേ? അതിന് എന്തിനാ മേഡം എന്നോട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നത്? അവന് പോലും ഇല്ലല്ലോ ഞാനങ്ങനെ പറഞ്ഞതിൽ പരാതി. പേടിയുണ്ടെങ്കിലും ആദി തനിക്കെതിരെ ഒന്നും പറയില്ല എന്നുറപ്പിച്ചുകൊണ്ട് വിറച്ച് വിറച്ച് മായ ചോദിച്ചു. ഓ അങ്ങനെയാ? അപ്പോ ആദർശിന് പരാതി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നാ? ഗംഗ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവളെ ഉറ്റുനോക്കി.
മേഡം പറയുന്നത് എന്തും അനുസരിച്ചോളാം, മായ വാശിയോടെ പറഞ്ഞു. ആ സമയമെല്ലാം അവിടെ നടക്കുന്നതെല്ലാം കണ്ടുകൊണ്ട് അവിടെ സ്റ്റാഫെല്ലാം അവിടെ കൂടിയിരുന്നു. ഇതിപ്പോൾ എന്തൊക്കെ പ്രശ്നമാകുമോ എന്തോ, സ്റ്റാഫെല്ലാം കൂടിയിട്ടുണ്ട്. ആ പെണ്ണ് മായയെ പിടിച്ചടിക്കോ എന്തോ. നീ എന്തെങ്കിലും പറഞ്ഞ് അവളെ ഇവിടെ നിന്നും ഒന്ന് കൊണ്ടുപോടാ. ചുറ്റും കൂടി നിൽക്കുന്നവരെ ഒന്ന് നോക്കിക്കൊണ്ട് സന്ദീപ് പറഞ്ഞത് കേൾക്കെ ആദ്യം ഒരു ദീർഘശ്വാസം എടുത്തു. മേഡം പ്ലീസ്, എല്ലാവരും നോക്കുന്നു, നമുക്ക് ഇവിടെ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, ആദി പതർച്ചയോടെ പറഞ്ഞു. അത് കേട്ടതും ഗംഗ അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. എന്ന് വെച്ചാൽ ഇവൾ ആദർശിനോട് ആജ്ഞാപിച്ചതിൽ ആദർശിന് പ്രശ്നമൊന്നും ഇല്ലെന്നാണോ? ഗംഗയുടെ മൂക്കിൻ തുമ്പ് ചുവന്ന് കയറി. അവൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുവാണ് എന്ന് തോന്നി അവന്. അല്ല, അങ്ങനെയല്ല, എന്നോട് അങ്ങനെ പറയാനുള്ള അധികാരമൊന്നും മായക്കില്ല. ഞാനൊരു പ്രശ്നം വേണ്ടെന്ന് കരുതി. ആദി ഗംഗയെ ദയനീയമായി ഒന്ന് നോക്കി. മാപ്പ് മാപ്പ് പറയണം നീ ആദർശിനോട്. ഇനി മേലിൽ ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യരുത്. മായയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അവളെ കടുപ്പത്തിൽ നോക്കി ഗംഗ പറഞ്ഞു കേട്ടതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ ആദിയെ നോക്കി. പക്ഷെ അവൻ്റെ നോട്ടം മുഴുവനും ഉറിഞ്ഞു തുള്ളി നിൽക്കുന്ന ഗംഗയിലായിരുന്നു. ക്ഷമിക്കണം ആദി, നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ അധികാരത്തിൽ പറഞ്ഞു പോയതാ ഞാൻ. ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല, മായ ചുവന്ന കണ്ണുകളോടെ പറഞ്ഞു കേട്ടതും ആദി തലയൊന്ന് കുലുക്കി. എല്ലാവരും പൊയ്ക്കോ, സമയം കഴിയാറായി. ഗംഗ ചുറ്റും നിൽക്കുന്നവരെ നോക്കി ഒച്ചയെടുത്തതും അവരെല്ലാം ചിന്നി ചിതറിപ്പോയി. ആദർശ്, എൻ്റെ ക്യാബിലേക്ക് പൊയ്ക്കോ, ഞാനിപ്പോൾ വരാം. മായയുടെ നോട്ടം ആദിയിലാണെന്ന് കണ്ട അസ്വസ്ഥമായ മനസ്സോടെ ഗംഗ പറഞ്ഞു. സന്ദീപിനെ നോക്കി തല കുലുക്കിക്കൊണ്ട് ആദി പോകുന്നത് മായ നോക്കി നിന്നു. അങ്ങോട്ടുള്ള നിന്റെ ഈ നോട്ടം ഉണ്ടല്ലോ. മായയുടെ കൈ പിടിച്ച് വലിച്ച ആരമില്ലാത്ത ഭാഗത്ത് പോയി ഗംഗ പറഞ്ഞു കേട്ട് മായ മനസ്സിലാകാതെ അവളെ നോക്കി. വേണ്ട മായ, കൈവിട്ടു പോയത് കാത്തിരുന്ന് കിട്ടിയതാണ് എനിക്ക്. നിന്റെ ഈ നോട്ടം എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. ചിലപ്പോൾ നിന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നെന്ന് വരും ഞാൻ. മായയുടെ കണ്ണിൽ നോക്കി പകയോടെ പറയുന്നവളെ മായ നോക്കി നിന്ന് പോയി. അവളുടെ ഇത്രയും നേരമുള്ള പ്രവൃത്തിയെല്ലാം ആദ്യ ഗംഗയ്ക്ക് വെറുമൊരു പിയെ മാത്രമല്ലെന്ന് മായയ്ക്ക് മനസ്സിലാക്കി കൊടുത്തു. മനസ്സിലായോ നിനക്ക്? വിരൽ ചൂണ്ടി മായയോട് പറഞ്ഞു കേട്ട് അവൾ തല കുലുക്കി. അവളെ ഒന്നുകൂടെ നോക്കിക്കൊണ്ട് വേഗത്തിൽ ഗംഗ തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. മായയുടെ കണ്ണ് നിറഞ്ഞൊഴുകിയതും അവളത് വാശിയോടെ തുടച്ചു കളഞ്ഞു. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് തന്നെ ഇത്രയും അപമാനിച്ച ഗംഗയോട് അവൾക്ക് വല്ലാത്ത പക തോന്നി. നമുക്ക് കാണാം ഗംഗോത്രി, ആദ്യം എനിക്ക് കിട്ടിയില്ലെങ്കിലും നിനക്ക് കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല, മായ പറഞ്ഞുകൊണ്ട് തൻ്റെ സീറ്റിലേക്ക് നടന്നു നീങ്ങി. ഗംഗ തൻ്റെ ക്യാബിനിലെത്തുമ്പോൾ അവിടെ നിന്ന് ആദിയെ കാണാതെ അവൾ ഒന്ന് സംശയിച്ചു. പിന്നെ അവിടെയുള്ള റൂമിലേക്ക് കയറുമ്പോൾ കാണുന്നത് കഴിക്കാനുള്ളതെല്ലാം വിളമ്പിക്കൊണ്ട് നിൽക്കുന്ന ആദിയാണ്. അവനെ കണ്ടതും ദേഷ്യത്തോടെ ഡോർ വലിച്ചടച്ചുകൊണ്ട് അവൾ ബെഡിലായി വന്നിരുന്നു.
മാഡം കഴിക്കാൻ. കൈവിരലുകൾ കോർത്ത് അഴിച്ചും ദേഷ്യത്തിലിരിക്കുന്നവളെ കണ്ട് അവനൊന്ന് പരുങ്ങി. എനിക്ക് വേണ്ട, ആദർശ് കഴിക്കാൻ നോക്ക്. ഗംഗ ദേഷ്യം മറതെ അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ പറഞ്ഞു. അവളെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് ചോറ് വിളമ്പിയ പ്ലേറ്റ് കയ്യിലെടുത്ത് ആദ്യം കണ്ട് ഗംഗയ്ക്ക് പിന്നെയും ദേഷ്യം വന്നു. അവൾ അവനിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് ബെഡിൽ അമർത്തി പിടിച്ചു. അവളുടെ കണ്ണ് ചെറുതായി ചുവന്ന് കലങ്ങിയതും മുന്നിലേക്ക് ഒരു കൈ നീണ്ടു വന്നതും ഒരുമിച്ചായിരുന്നു. വിടർന്ന കണ്ണുകളോടെ നോക്കുമ്പോൾ ആദി അവൾക്ക് നേരെ ഭക്ഷണം നീട്ടിക്കൊണ്ട് നിൽക്കുന്നു. ഇങ്ങോട്ട് വാങ്ങി കഴിക്കാൻ മാത്രമല്ല, തിരിച്ചങ്ങോട്ട് തരാനും എനിക്കറിയാം. ആദി എങ്ങോട്ട് നോക്കി പറഞ്ഞു കേട്ടതും മുഖത്തെ ഗൗരവം വിടാതെ തന്നെ അവൾ വാ തുറന്നു കൊടുത്തു. അത്രയും ഇഷ്ടത്തോടെ ആദി അവൾക്ക് ഓരോ ഉരുള വെച്ച് ഊട്ടുമ്പോൾ രണ്ടുപേരുടെയും ചുണ്ടിൽ ചെറുചിരി വിരിഞ്ഞു നിന്നിരുന്നു. ആദർശ് കഴിക്കുന്നില്ലേ? അവൾ കഴിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അതിനൊന്ന് തല കുലുക്കിക്കൊണ്ട് അവൾക്ക് കൊടുക്കുമ്പോൾ തന്നെ അവനും കഴിച്ചു തുടങ്ങി. രണ്ടുപേരുടെയും വയറ് ഒരുപോലെ നിറഞ്ഞതും പ്ലേറ്റ് കൊണ്ട് ആദി എഴുന്നേൽക്കാൻ നിന്നു. പക്ഷെ അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തിയത് കണ്ടും ആദി അവളെ സംശയത്തോടെ ഒന്ന് നോക്കി. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആദിയുടെ വലത് കൈയെടുത്ത് അതിൽ പറ്റിയിരിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം അവൾ വായിലേക്ക് വെച്ച് നുണഞ്ഞെടുത്തിരുന്നു. ഗംഗയുടെ ഉമിനീരിൻ്റെ തണുപ്പും അവളുടെ നാവിൻ്റെ ചെറു ചൂടും കൊണ്ട് ആദി നിന്ന നിൽപ്പിൽ ഒന്ന് വിറച്ചു പോയി. അവൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ അവളുടെ പ്രവൃത്തി തുടരുമ്പോൾ വിയർത്തു പോയിരുന്നു അവൻ. അവൻ്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച ഗംഗയിൽ ചെറുതായി ഒരു ചിരി വിരിഞ്ഞു. അപ്പോൾ അവളുടെ മനസ്സിൽ മായോ അവൾ ചെയ്ത പ്രവൃത്തിയോ ഇല്ലായിരുന്നു. ആദി മാത്രം. അവൻ്റെ കണ്ണിലെ പിടപ്പും കവിളിലെ തുടുപ്പും മാത്രമായിരുന്നു അവളുടെ കണ്ണിന് മുന്നിൽ. ഇപ്പോഴാ നിറഞ്ഞത്. അവൻ്റെ കൈ വിട്ടുകൊണ്ട് ഭാവമാറ്റം ഒന്നുമില്ലാതെ പറഞ്ഞ് വാഷ്റൂമിലേക്ക് കയറുന്ന ഗംഗയെ നോക്കി ആദ്യം നെഞ്ചിൽ കൈ വെച്ചു പോയി. വിയർത്തു പോയ ഷർട്ട് മുന്നോട്ട് പിടിച്ചിട്ടുകൊണ്ട് അവൻ വേഗത്തിൽ മുഖം ഷോൾഡർ കൊണ്ട് അമർത്തി തുടച്ചു. മാഡം ഇറങ്ങിയോ? കൈ കഴുകി വന്ന ആദി കാണുന്നത് തൻ്റെ ബാഗുമെടുത്ത് നിൽക്കുന്ന ഗംഗയാണ്. ആ, ഞാൻ ഇറങ്ങുന്നു. ആദർശിന് ഇവിടെ അങ്ങനെ ജോലിയൊന്നും കാണില്ല. എന്തെങ്കിലും സംശയമുള്ളതൊക്കെ സന്ദീപിനോട് ചോദിച്ച് ക്ലിയർ ആക്കണം. നാളെ മുതൽ ഞാനൊരു എക്സ്ക്യൂസും തരില്ല. ഗംഗ കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നത് നോക്കി ആദ്യം ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ ചെയറിൽ കയറി തളർന്നിരുന്നു പോയി. ഈ പെണ്ണിങ്ങനെ പോയാൽ ഞാൻ കുറച്ച് വെള്ളം കുടിക്കുമെന്ന് തോന്നുന്നല്ലോ. എൻ്റെ ദൈവമേ. ആദ്യം തൻ്റെ കൈവിരലിലേക്ക് നോക്കിയൊന്ന് തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഒരു ചിരിയോടെ എടുത്ത് നെഞ്ചിൽ മുട്ടിച്ചുകൊണ്ട് കണ്ണടച്ച് അങ്ങനെ ഇരുന്നു. ഡാ. അവൻ്റെ അടുത്തേക്ക് സന്ദീപ് വന്നുകൊണ്ട് ആദ്യം ഒന്ന് കുലുക്കി വിളിച്ചു. സ്വപ്നത്തിൽ നിന്നും ഉണർന്നാൽ തൻ്റെ മുന്നിൽ നിൽക്കുന്ന സന്ദീപിനെ നോക്കിയെന്ന് ചിരിച്ചു കാണിച്ചു. ഓ, സാർ ഇവിടെ സ്വപ്നം കണ്ട് കിടക്കുമായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ച് കഴിഞ്ഞേ ഞാൻ വരുമായിരുന്നുള്ളൂ. സന്ദീപ് അല്പം ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ആദി പതിയെ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. നീയോ, വാ ഇരിക്ക്. ആദി മുന്നിലെ ചെയറിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും സന്ദീപ് ആദ്യം ഒന്ന് നോക്കി അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് ആ ചെയറിലിരുന്നു.
മായ എവിടെ സന്ദീപ്? ആള് വിഷമത്തിലാകും അല്ലേ? ആദി ടേബിളിൽ കൈവച്ചുകൊണ്ട് കുറച്ച് മുന്നോട്ട് ആഞ്ഞുകൊണ്ട് ചോദിച്ചു. അറിഞ്ഞിട്ടിപ്പോൾ നിനക്കെന്തിനാ? അതോ മാഡം വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ നിനക്ക് അവളോട് സഹതാപം തോന്നിയോ? വേണ്ട മോനെ, അറിയാലോ നിനക്ക് മേഡത്തെ. വെറുതെ ആ മായയെ കൊലക്കി കൊടുക്കണോ? സന്ദീപ് അല്പം കളിയോടെ ചോദിച്ചു. പോടാ, ഞാൻ വെറുതെ ചോദിച്ചതാ. ആദി അവനെ നോക്കി കണ്ണുരുട്ടി. ആ, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. പിന്നെ മായ അവിടെ കിളി പോയതുപോലെ ഇരിക്കുന്നുണ്ട്. സാരമില്ല, ഞാൻ പറഞ്ഞു കൊടുക്കാം. നിന്നോട് അധികം അടുക്കാൻ ശ്രമിക്കേണ്ടെന്ന്. സന്ദീപ് പറഞ്ഞതിന് ആദ്യം മെല്ലെ തല കുലുക്കി. പിന്നെ സംശയമുള്ള കാര്യങ്ങളെല്ലാം നിന്നോട് ചോദിച്ച് മനസ്സിലാക്കാൻ മേഡം പറഞ്ഞിട്ടുണ്ട്. നീ ഫ്രീ ആണോ ഇപ്പോൾ? ആദ്യം എന്തോ ഓർത്തതുപോലെ സന്ദീപിനോട് ചോദിച്ചു. ഓ, ഇന്ന് മേഡം ഇല്ലാത്തത് കൊണ്ട് ഒന്ന് വെറുതെ ഇരിക്കാമെന്ന് കരുതിയതാ, സമ്മതിക്കില്ല. സന്ദീപ് പറഞ്ഞത് കേൾക്കെ ആദ്യം അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അതിന് നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് ആദിക്ക് ഓരോന്നായി പറഞ്ഞു കൊടുത്തു സന്ദീപ്. കുഞ്ഞിനെ കൊണ്ടുപോകുന്നില്ലെന്ന് ഉറപ്പിച്ചോ പ്രിയങ്ക നീ? രാജേഷ് ഡ്രസ്സെല്ലാം മടക്കുന്ന പ്രിയങ്കയെ നോക്കി സംശയത്തിൽ ചോദിച്ചു. വേണ്ട രാജേഷ്, ഇനിയിപ്പം മോളെ കൊണ്ടുപോയാൽ അവിടുന്ന് മോരടുത്തേക്കും പോകാനൊന്നും പറ്റില്ല. അല്ലെങ്കിലും അവളെ നോക്കാൻ പ്രത്യേകിച്ച് ആളെ വെക്കേണ്ടി വരും. എന്തായാലും പതിയെ നമുക്ക് ജോലിക്ക് ആളെ വെക്കുമ്പോൾ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോകാം. രാജേഷ് ചോദിച്ചത് ഇഷ്ടമായില്ലെങ്കിലും പ്രിയങ്ക സമാധാനത്തോടെ പറഞ്ഞു. ആ, ഒരു കാര്യം നോക്കിയാൽ അത് തന്നെയാണ് നല്ലത്. ചെവി കേട്ടിരിക്കാലോ. അല്ലെങ്കിലും എപ്പോഴും ആവശ്യമില്ലാതെ അലറി കരഞ്ഞ് മനുഷ്യൻ്റെ മൂട് കളയും പെണ്ണ്. രാജേഷ് പറഞ്ഞു കേട്ട് ശരിയെന്ന പോലെ പ്രിയങ്ക തല കുലുക്കി. എല്ലാം എടുത്തു വെച്ചോ മോളെ? മനോഹരൻ അവിടെ റൂമിലേക്ക് കയറി വന്നു. ആ അച്ഛാ, കൊണ്ടുപോകാനുള്ളതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. മേഡം തന്നെ താമസിക്കാനുള്ള ഫ്ലാറ്റിൻ്റെ അഡ്രസ്സ് എല്ലാം അയച്ചു തന്നിട്ടുണ്ട്. ആളൊരു പാവാണെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഓരോന്നും പറഞ്ഞ് കയ്യിലെടുത്ത് വെക്കണം. പ്രിയങ്ക ആലോചനയോടെ ഇരുന്നു. സത്യത്തിൽ ഞാൻ കരുതി നീ പോകുന്ന കാര്യം അറിഞ്ഞാൽ ആദ്യം എന്തെങ്കിലും പറഞ്ഞ് അത് മുടക്കുമെന്ന്. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ. ആ, എന്തൊക്കെ പറഞ്ഞാലും അവർ നിന്നെ ഇഷ്ടമായിരിക്കും. അയാൾ കുടിലതയോടെ പറഞ്ഞു കേട്ട് പ്രിയങ്കയുടെ മുഖത്ത് ഒരു ചിരി വിരിഞ്ഞു. മോൾ എന്തായാലും ഇപ്പം കിടന്നോ, രാവിലെയാണല്ലോ ട്രെയിൻ, നേരത്തെ എഴുന്നേൽക്കണ്ടേ? മനോഹരൻ അവളെ തലയിൽ നിന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ രാജേഷിനെയും നോക്കി പുറത്തേക്കിറങ്ങി. ഓ പിന്നെ ഉറക്കം, ഇങ്ങോട്ട് പാടി, എൻ്റെ കാര്യം കഴിഞ്ഞു മതി നിന്റെ ഉറക്കമല്ല. അയാൾ പോയിന്ന് കണ്ടും ഡോർ ലോക്ക് ചെയ്തുകൊണ്ട് പ്രിയങ്കയെ ബെഡിലേക്ക് തള്ളി രാജേഷ്. അതിന് വശ്യമായെന്ന് ചിരിച്ചുകൊണ്ട് അവനെ അടക്കി പിടിച്ചു അവൾ. രാജേഷ് അവളിൽ നിറയുമ്പോൾ ആദിയുടെ മുഖമായിരുന്നു പ്രിയങ്കയ്ക്ക്. ഒരിക്കലും തനിക്ക് ആസ്വദിക്കാൻ പറ്റാതെ പോയ അവൻ്റെ ശരീരം ഓർക്കെ ഒന്നുകൂടെ പ്രിയങ്ക രാജേഷിനെ അടക്കി പിടിച്ചു. ഓഫീസ് കഴിഞ്ഞ് ഫ്ലാറ്റിലെത്തുമ്പോൾ ആദിയുടെ കണ്ണ് ആദ്യം പോയത് മുന്നിലുള്ള ഗംഗയുടെ ഫ്ലാറ്റിന് നേരെയാണ്. പക്ഷെ അവിടെ അനക്കമൊന്നും കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് അവൻ്റെ മുഖത്ത് പതിയെ സങ്കടം നിറഞ്ഞു. ഇന്നിനി ഇവിടേക്ക് വരില്ലായിരിക്കും, എന്തെങ്കിലും അത്യാവശ്യം കാണും, അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വല്ലായ്മയുടെ ഓർത്തുകൊണ്ട് അവനൊരു ദീർഘശ്വാസം എടുത്തു. പിന്നെ കീ എടുത്ത് ഫ്ലാറ്റിലേക്ക് കയറി ഡോർ ലോക്ക് ചെയ്തു. പതിവില്ലാതെ സിസ്റ്റത്തിൽ നോക്കിയിരുന്നത് കൊണ്ടാകും നല്ല തലവേദനയുണ്ട്. ആദ്യ ബാഗ് ടേബിളിൽ വെച്ചുകൊണ്ട് സെറ്റിൽ ചാഞ്ഞിരുന്നുകൊണ്ട് നെറ്റിയിൽ വിരലമർത്തി കണ്ണുകൾ അടച്ചിരുന്നു. മുത്തശ്ശി ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ചൂട് ചായ കൊണ്ടുവന്ന് തൻ്റെ നെറ്റി തടവി തരുമെന്ന് ഓർത്തവൻ മെല്ലെ ഒന്ന് ചിരിച്ചു. കുറച്ചു നേരം അങ്ങനെ ഇരുന്ന ശേഷം കുളിക്കാൻ വേണ്ടി റൂമിലേക്കൊന്ന് കയറി. അവിടെ കയറിയതും അവൻ്റെ കണ്ണൊന്ന് മിഴിഞ്ഞു. അവൻ വെപ്രാളത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ബെഡിൻ്റെ മൂലക്കായിട്ട് കുറച്ച് ഒഴിഞ്ഞ ബാഗ് കിടക്കുന്നത് കണ്ട് അവൻ ധൃതിയിൽ മുന്നോട്ട് നടന്നു. ആ, ആദർശ് വന്നോ? പുറകിൽ നിന്നും ഒരു ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് കുളി കഴിഞ്ഞിറങ്ങി വരുന്ന ഗംഗയാണ്. മേഡം, മേഡം എന്താ ഇവിടെ? പിന്നെ ഇതൊക്കെ എന്താ? ആദ്യം ഒഴിഞ്ഞ ബാഗെല്ലാം ചൂണ്ടി സംശയത്തോടെ ചോദിച്ചു. ഞാനിനി മുതൽ ഇവിടെയാണ്. അപ്പോൾ ആവശ്യമുള്ളതെല്ലാം അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്നും ഇങ്ങോട്ട് എടുത്തതാ. ഗംഗ കൂസൽ ഏതുമില്ലാതെ പറഞ്ഞുകൊണ്ട് കബോർഡിൽ അടുക്കി വെച്ചൊരു ഡ്രസ്സ് വലിച്ചെടുത്തു. അപ്പോഴാണ് അവൾ ഒരു ടവലിൽ മാത്രമാണെന്ന് ആദി കണ്ടത്. അവളുടെ വെളുത്ത ശരീരത്തിൽ പറ്റിച്ചേർന്നിരിക്കുന്ന വെള്ളത്തുള്ളികൾ കണ്ട് ആദ്യം തല കുടഞ്ഞുകൊണ്ട് ബെഡിൽ തളർച്ചയോടെ ഇരുന്നു.